എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ മീൻകറി വെക്കുകയാണ് കേട്ടോ. ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് വെക്കണത്. അയില മുളകിടാൻ വേണ്ടിയിട്ട് തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ വേഗം ചോറും കറിയൊക്കെ വെച്ചിട്ട് ഇന്ന് പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കിയെന്നറിയോ, ഇന്ന് വേഗം ചോറും കറിയൊക്കെ രാവിലെ തന്നെ വേഗം തന്നെ വെച്ചിട്ട് പുറത്ത് കുറേ വേസ്റ്റുകൾ കത്തിക്കാണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ട് ചോറും കറിയൊക്കെ വേഗം ആക്കിയെടുക്കുകയാണ്. ചോറ് പെട്ടെന്നായി കിട്ടൂലേ? ചോറായി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇന്നത്തെ കറി എന്ന് ആലോചിച്ചിട്ടായിരിക്കും നമ്മളിരിക്കുക അല്ലേ? അപ്പോൾ മീനൊക്കെ ഡെയിലി കൊണ്ടുവരുന്നവരൊക്കെ ആണെങ്കിൽ മീൻ കറി വെക്കാമല്ലോ എന്ന് വിചാരിക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു അഹങ്കാരത്തോടു കൂടി പറയല്ല കേട്ടോ, ഞാൻ മീൻ ഡെയിലി കൊണ്ടുവരും കേട്ടോ. ഇവിടെ ഇക്കാക്കൊന്നും മീനൊന്നും ഇല്ലാണ്ട് ചോറൊന്നും കഴിക്കില്ല. വെറും പച്ചക്കറിയൊന്നും കൂട്ടിയിട്ട് ഇവർക്കൊന്നും ചോറ് തിന്നാൻ കഴിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്തായാലും ഒരു ഉപ്പേരി മതി കേട്ടോ ചോറ് തിന്നാനായിട്ട്. അങ്ങനെ മീൻ എന്താണേലും ചെറുതായിട്ട് ഒരിത്തിരിയെങ്കിലും മീൻ ഡെയിലി എന്തായാലും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ വേഗം അതൊക്കെ കറി വെച്ച് കറിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മീനും കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുഞ്ഞ തല തന്നെ കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടാവും വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ വറുത്തെടുത്തിട്ട് പിന്നെ ചോറൊക്കെ കഴിക്കാനായിട്ടായിരിക്കാം കേട്ടോ. ചോറ് ഇന്നലെയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ അതും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അത് നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം കേട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പോകുന്നത് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയായിരിക്കും. അങ്ങനെ നമുക്കും വീട് വെക്കാനൊരു അഞ്ച് സെൻറ്റ് ഭൂമി നമുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഒരു സുഹൃത്ത് കൊടുത്തതാണ്. ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഇപ്പുറത്തെ രണ്ട് സൈഡിലും വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികളൊക്കെ പന്ത് കളിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ശ്മശാന ഭൂമിയാണ്. അതും കഴിഞ്ഞിട്ട് ഒരു ആളുടെ തോട്ടമുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പം ഉണ്ടോ ഇപ്പുറത്താണ് കേട്ടോ ഈ ഒരു വെയിൽ കാണുന്ന ഇപ്പുറത്തെ സൈഡിൽ കണ്ടില്ലേ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള സ്ഥലം. ഇതിപ്പോൾ ഞങ്ങളൊന്ന് വന്ന് കാണാൻ വന്നതാണ് വൈകുന്നേരം. അപ്പോൾ ഇവിടെ അളന്നിട്ട് കുറ്റിയടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള സ്ഥലത്താണ്. ബാക്കി ഇവിടെ ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായിട്ടുള്ള അവർക്ക് അഞ്ച് കുടുംബങ്ങളും ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതും നമുക്കൊരു സന്തോഷം തന്നെയാണ്. അവർക്കും വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് നമുക്കും ഈ ഒരു സ്ഥലം അഞ്ച് സെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. സങ്കടത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി എങ്കിലും വേണമെന്നുള്ളത്. ആ ഒരു ആഗ്രഹം ഇതാ ഇപ്പോൾ ഇവിടെ സാധിച്ചിട്ടുണ്ട്. പടച്ച റബ്ബാണ്, സത്യമാണ് പറയുന്നത്. സങ്കടത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ പറയുന്നത്. സന്തോഷം ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് തന്ന ഈ സ്ഥലം തന്ന ആ മനുഷ്യനോടാണ് ഏറ്റവും വലിയ കടപ്പാടും. അള്ളാഹുവിനോട് സ്തുതിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ച് സെൻറ്റും കൂടി നമ്മളോട് അവരെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് സെൻറ്റ് ആകുമ്പോൾ ഒരു വീടിനും പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്തിന് മുറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആവാലോ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇവിടെ ഒരു ഒരു കൂര വെച്ച് കെട്ടണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് മാത്രമാണ്, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ വ്യൂസൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുമല്ലോ. ആ ഒരു ഏണിങ്സ് കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് എന്തെങ്കിലും ആക്കാമല്ലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അതിന് പടച്ച റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. നിങ്ങളും ദുആ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യൂവും കാര്യങ്ങളും ഒരു ഏണിങ്സൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് വന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ചിന്തകളായിരിക്കും, വീട് വെക്കണം, എങ്ങനെയാണ് എങ്ങനെ, അതൊക്കെ റബ്ബ് തൗഫീക്ക് ചെയ്യും കേട്ടോ. ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ.